kakkanad കളക്ടറേറ്റിലെ വൈദ്യുതി ബന്ധം ഇന്നു തന്നെ പുനഃസ്ഥാപിക്കും. വൈദ്യുതി ബന്ധം KSEB വിച്ഛേദിച്ചതോടെ 30ലേറെ ഓഫീസുകളുടെ പ്രവർത്തനം നിലച്ചിരുന്നു. ഇന്നലെയാണ് കുടിശ്ശിക തീർക്കാനുള്ളതിനാൽ KSEB കളക്ടറേറ്റിലെ ഫ്യൂസ് ഊരിയത്. കുടിശ്ശിക മാർച്ച് 31-നുള്ളിൽ തീർക്കുമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ തീരുമാനമായത്. ഇന്ന് ഓഫീസ് സമയത്തിന് മുൻപ് തന്നെ വൈദ്യുതി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. KSEB fuse ഊരിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അനുകൂല സംഘടനകൾ സർക്കാരിനെതിരെ ഇന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. 60 ലക്ഷമാണ് കുടിശ്ശിക. വൈദ്യുതി നിലച്ചതോടെ 3, 4, 5 നിലകളിലെ ഓഫീസുകളുടെ ജോലികൾ തടസ്സപ്പെട്ടിരുന്നു. ഫാനും AC-യും നിലച്ചതോടെ ജീവനക്കാർ കൊടും ചൂടിൽ ഉരുകി. സേവനങ്ങൾ പ്രതീക്ഷിച്ചെത്തിയ ജനങ്ങളും വലഞ്ഞു. വിവിധ കൺസ്യൂമർ നമ്പറുകളിലായി 61,66,726 രൂപയുടെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഇതിൽ 1155578006135 എന്ന ഒറ്റ കൺസ്യൂമർ നമ്പറിൽ മാത്രം 40,83,944 രൂപ കുടിശ്ശികയുണ്ട്. തുക 2023 നവംബർ 29-നുള്ളിൽ അടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കുമെന്നും നവംബർ 14-ന് Thrikkakara electrical sessions senior superintendent ജില്ലാ കളക്ടർക്കും ഓരോ ഓഫീസിനും നോട്ടീസ് നൽകിയിരുന്നെന്ന് KSEB അവകാശപ്പെടുന്നു. ജില്ലാ employment office, regional employment deputy ഡയറക്ടറുടെ office, assistant executive engineer dredger sub division, joint director audit office, executive engineer minor irrigation division തുടങ്ങിയ ഓഫീസുകൾക്കെതിരെയാണ് നടപടി. പണമടച്ചവർക്കും പണി കിട്ടിയ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സർവേ ഡെപ്യൂട്ടി ഡയറക്ടറുടെയും ദേശീയ സമ്പാദ്യ പദ്ധതിയുടെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും ഓഫീസുകൾ പണമടച്ചിട്ടും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇവർക്ക് മാത്രമായി കണക്ഷൻ നൽകാനാവില്ലെന്ന സാങ്കേതികത്വം പറഞ്ഞാണ് നടപടിയുണ്ടായത്. സർവേ ഡെപ്യൂട്ടി ഡയറക്ടറുടെയും ദേശീയ സമ്പാദ്യ പദ്ധതിയുടെയും ഓഫീസുകളിലെ വൈദ്യുതി വൈകിട്ടോടെ പുനഃസ്ഥാപിച്ചിരുന്നു. പ്രവർത്തനം താറുമാറായി വരാന്തയിലായിരുന്നു ക്ലാസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയമസഭാ റിട്ടേണിംഗ് ഓഫീസർമാർ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട നിലകളിലാണ് പ്രവർത്തിക്കുന്നത്. റിസർവേ നടക്കുന്നതിനാൽ സ്കെച്ച് ഉൾപ്പെടെ വാങ്ങാനെത്തിയ ആളുകളോട് ഉദ്യോഗസ്ഥർ കൈമലർത്തി. താൽക്കാലിക ജോലിക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വരാന്തയിലിരുത്തി ക്ലാസ് എടുത്തു. കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിച്ഛേദിക്കപ്പെട്ട വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ജോയിന്റ് കൌൺസിൽ സിവിൽ സ്റ്റേഷൻ മേഖലാ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം CA Aneesh, മേഖലാ സെക്രട്ടറി AG Anilkumar, ജില്ലാ കമ്മിറ്റി അംഗം MC Shaila, മേഖലാ പ്രസിഡന്റ് CA Sanoop എന്നിവർ നേതൃത്വം നൽകി. പലവട്ടം അറിയിപ്പ് നൽകിയതാണെന്നും കളക്ഷൻ എഫിഷ്യൻസി 99.5-ന് മുകളിൽ വേണമെന്നാണ് നിർദ്ദേശമെന്നും കളക്ടർ ഉറപ്പു നൽകിയാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നും KSEB deputy chief engineer Rejikumar കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഫണ്ടിന്റെ അപര്യാപ്തത കാരണം കഴിഞ്ഞ 5 മാസമായി മിക്ക ഓഫീസുകളും കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. 5 മാസത്തെ കുടിശ്ശിക ആയതോടെയാണ് ഫ്യൂസ് ഊരിയത്. 42 ലക്ഷം രൂപയുടെ കുടിശ്ശികയാണ് മുഴുവൻ ഓഫീസുകളിലുമായി ബാക്കിയുള്ളത്. റവന്യൂ വിഭാഗത്തിന് 7,19,554 രൂപയാണ് കുടിശ്ശിക അടയ്ക്കാനുള്ളത്. അതേസമയം തികച്ചും അസാധാരണമായ സാഹചര്യമാണ് Ernakulam collectorate ഇൽ നിലനിൽക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കടുത്ത ചൂടും ജീവനക്കാരെ വലയ്ക്കുകയാണ്.
News desk, Keralakaumudi.